ഏറ്റുമാനൂർ ശക്തിനഗർ റസിഡന്റ്സ് അസോസിയേഷന്റെ ഓണാഘോഷവും കുടുംബസംഗമവും ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പല പദ്ധതികളും റെസിഡൻസ് അസോസിയേഷനുകളുടെ സഹകരണത്തോടെ ചെയ്താൽ വിജയകരമായി നടപ്പിലാക്കാൻ പറ്റുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
തദ്ദേശ സ്ഥാപനങ്ങൾ ചെയ്യേണ്ട പല പദ്ധതികളും ശക്തിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയത് മാതൃകയാക്കാമെന്നും കെ ഫ്രാൻസിസ് ജോർജ് എം പി പറഞ്ഞു.
ഇവിടെ ആ, ഈ റെസിഡൻസ് അസോസിയേഷൻ കളുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ രാധാകൃഷ്ണ പിള്ള, അദ്ദേഹം എന്നോട് പറയുകയായിരുന്നു, നമുക്കിവിടെ എത്ര, കോട്ടയം ജില്ലയിൽ ആയിരത്തോളം റെസിഡൻസ് അസോസിയേഷനാണ്. ഈ സംഘടനകൾ നന്നായി പ്രവർത്തിച്ചാൽ അതിന്റെ പ്രവർത്തന മേഖലയിൽ ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. അതിന്റെ നല്ലൊരു ഉദാഹരണമാണ് ശക്തിനഗർ അസോസിയേഷൻ. കാരണം ഞാൻ നിങ്ങളുടെ റിപ്പോർട്ടിലൂടെ ഒന്ന് കണ്ണോടിച്ചപ്പോൾ ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് ഒരു വർഷം നിങ്ങൾ നടത്തുന്നത്. കാർഷിക രംഗത്തും ആരോഗ്യ രംഗത്തും മാലിന്യ സംസ്കരണം, ഭക്ഷണ വിതരണം, മുതിർന്ന ആ, അംഗങ്ങളെ പ്രത്യേകം ആയിട്ട് പരിഗണിക്കുന്നു തുടങ്ങി പൊതുവിൽ ഒരുപക്ഷെ സർക്കാരോ മുനിസിപ്പാലിറ്റിയോ ചെയ്യേണ്ട കാര്യങ്ങൾ വരെ ഏറ്റെടുത്ത് ഈ റെസിഡൻസ് അസോസിയേഷൻ നടത്തുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്ക് നമ്മളുടെ ഒരു സിവിക് സെൻസ് കേരളത്തിൽ പൊതുവെ കുറവുള്ളൊരു കാര്യമാണ്, കേരളത്തിൽ, നമ്മുടെ രാജ്യത്ത് തന്നെ.
കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ഹാളിൽ നടന്ന പരിപാടിയിൽ അസോസിയേഷൻ പ്രസിഡന്റ് ദിനേശ് ആർ ഷേണായി അധ്യക്ഷത വഹിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവർക്കുള്ള പുരസ്കാരങ്ങൾ എം പി വിതരണം ചെയ്തു. അസോസിയേഷൻ സ്ഥാപക പ്രസിഡന്റ് എം എസ് മോഹൻദാസിനെയും എം പി ആദരിച്ചു. ഹിയർസാബിന്റെ സഹകരണത്തോടെ നടന്ന സൗജന്യ കേൾവി പരിശോധനയുടെ ഉദ്ഘാടനം ഏറ്റുമാനൂർ നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ബീന ഷാജി നിർവഹിച്ചു. റെസിഡൻസ് അസോസിയേഷൻ അപെക്സ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കെ എം രാധാകൃഷ്ണപിള്ള ഓണ സന്ദേശം നൽകി. Secretary B Sunilkumar, treasurer N Vijayakumar, A V Pradeep Kumar, Ammini Susheelan Nair എന്നിവർ പ്രസംഗിച്ചു. തിരുവാതിരകളി, സുപ്രിയ ശ്രീകുമാറിന്റെ ക്ലാസിക്കൽ ഡാൻസ് തുടങ്ങി വിവിധ കലാപരിപാടികളും നടന്നു.
ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. തൊഴുന്നേ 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 ഞാൻ തിരുനാഗത്തലയിട്ട തൃപ്പാദം. നമ ശിവായ, നമ ശിവായ, നമ ശിവായ. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ.
I four U News, Ettumanoor.